ഹായ് ഫ്രണ്ട്സ്, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനകത്ത് വഴുതനങ്ങയും കത്രിക്കായും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കാണാമേ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 പച്ചമുളകും പിന്നെ നല്ല നല്ല വലിയ അത്യാവശ്യം വലിപ്പമുള്ള 2 സബോളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. കാരണം വഴുതനങ്ങയുടെ കറയൊക്കെ പോകാനായിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ നടുക്കുന്ന പൊളന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ അരിയുന്നത്. അപ്പം നമ്മൾ വെള്ളത്തിൽ നിന്ന് ഒരു 2-3 ഇറുത്ത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കറി വെക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം ഞാൻ അരിഞ്ഞെടുത്തിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും നമ്മുടെ സബോളയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം കാണാവേ. അപ്പം ഞാനിതിലേക്ക് സബോളയും നമ്മുടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അധികം എരിവൊന്നും ഉള്ള മുളകല്ലായിരുന്നു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരുപാട് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങായും സബോളയും പച്ചമുളകും എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ വെള്ളം ഒരു തുള്ളി പോലും ചേർത്ത് കൊടുക്കാതെ എണ്ണയിൽ തന്നെയാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാകും. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ആവി വരുമ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലായിടത്തും വേവൊക്കെ ഒന്ന് എല്ലായിടത്തും പാകമായിട്ട് എത്താനായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് ചെറുതായിട്ട് വെന്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് സ്വല്പം ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടുതൽ വേണമെന്നുള്ളവർ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വഴുതനങ്ങ ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തീ കുറച്ചിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഗ്യാസേലാണ്. ഇത്രയും വഴന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ചെറു തീയിലുമാണ് ഇരിക്കുന്നത്. അടിയിൽ ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കുകയില്ല. എന്നാലും നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടെ ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ ഈ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. നമ്മൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇനി എപ്പം വഴുതനങ്ങ മേടിച്ചാലും ഇതുപോലെ തന്നെ നിങ്ങൾ കറി വെക്കുകയുള്ളൂ കേട്ടോ.
അപ്പോഴത്തേക്കും ഞാൻ ഇളക്കി ഇളക്കി ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഏകദേശം വെന്ത് പരുവമാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയി വന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് സ്വല്പം നേരം കൂടെ നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വഴുതനങ്ങ mezhukkupuratti റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് കൂട്ട് റെസിപ്പികളൊക്കെ ഇഷ്ടമായാൽ ഇഷ്ടമാകുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടമാകുന്ന നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.